കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കഴിമ്പ്രം സ്കൂളിലെ വിദ്യാർത്ഥിക്ക് വലപ്പാട് സ്നേഹക്കൂട്ടായ്മ സംഘടനയും കഴിമ്പ്രം സ്കൂൾ എൻ എസ് എസ് യൂണിറ്റും കൈകോർത്ത് വീടിന്റെ പുനരുദ്ധാരണം പൂർത്തിയാക്കി കൈമാറി. തൃശൂർ സബ് കളക്ടർ അഖിൽ വി മേനോൻ താക്കോൽ കൈമാറ്റം നടത്തി.
ഇതെല്ലാം ഒരു നാടിനെ സംബന്ധിച്ച് ആ നാടിൻ്റെ മേന്മ ഉയർത്തുന്ന ഘടകങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ കേരളത്തെക്കുറിച്ച് വളരെ അഭിമാനത്തോടു കൂടി പറയും, ജാതിമത ഭേദമന്യേ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് നമ്മുടേതെന്ന്. അതിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ് നമ്മളിന്ന് കാണുന്ന ഒരു കൂട്ടായ്മ. മറ്റ് ഏത് സ്ഥലങ്ങളിൽ ഒരുപക്ഷെ ഓണാഘോഷവും നബിദിനാഘോഷവും അതുപോലെ തന്നെ അതിനെല്ലാം ഉപരിയായി ഒരു ഒരു എമ്പതിയുടെ ഏറ്റവും വലിയൊരു ഘടകമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഒരു വിഷമം മനസ്സിലാക്കുകയും അവർ അനുഭവിച്ചു പോകുന്ന ചുറ്റുപാട് എന്താണെന്ന് മനസ്സിലാക്കി അതിന് കാതലായ മാറ്റം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആ മാറ്റമാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം ഇന്ന് ആ താക്കോൽദാന ചടങ്ങ് നിർവഹിക്കാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തി ഞാനല്ല. അതിനുവേണ്ടി പരിശ്രമിച്ച ഒരു കൂട്ട ഒരു കൂട്ടം യുവാക്കളും അതുപോലെ യുവതികളുമാണ്. അവരാണ് നമ്മുടെ നാളെയുടെ ഒരു വാഗ്ദാനം എന്ന് പറയുന്നത്. കാരണം അവർ കാണിച്ച ആ ഒരു എമ്പതി, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി മറ്റൊരാളുടെ വിഷമം എന്താണെന്ന്, ബുദ്ധിമുട്ടെന്താണെന്ന്, അതും തീർത്തും അർഹിച്ചൊരു വ്യക്തിക്ക് തന്നെയാണ് അത് കൊടുക്കാനും കഴിഞ്ഞത്. അതൊരിക്കലും ഒരു ആക്ട് ഓഫ് ജനറോസിറ്റിയോ അല്ല, തീർച്ചും തീർത്തും നമ്മുടെ സമൂഹത്തിൽ അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇന്നിവിടെ അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം ഒരു വേദി ഇവിടെ ഒരുങ്ങി എന്നുള്ളതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ വന്നു ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അതിലുപരി സന്തോഷമുണ്ട്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. തൃശൂർ crime ബ്രാഞ്ച് ഡിവൈഎസ്പി സുരേന്ദ്രൻ മങ്ങാട്ട് വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ police മെഡൽ കരസ്ഥമാക്കിയ കാട്ടൂർ S H O E R Baiju, സാഹിത്യകാരൻ ഹുസൈൻ മുഹമ്മദ്, ഷൈജൻ ശ്രീവത്സം, ഹുസൈൻ പുതിയ വീട്ടിൽ, ജയചന്ദ്രൻ വലപ്പാട്, ബിനോയ് തൈപ്പറമ്പത്ത്, സുനിൽ ചെമ്പകശ്ശേരി, വയറൽപാട്ട് family Thalikkulam, K N Kannan, Meera Ravikumar, Mehar Chamakkala, Avani Jayachandran, Shesa Parveen, T S Neethu എന്നിവരെ ആദരിച്ചു. നെഹ്ജുറാഷാദ് ചാമക്കാല അധ്യാപകൻ മുഫഫക് ഹുദവി പൊന്നാനി നബിദിന സന്ദേശം നൽകി. Unnikrishnan Thaiparambath, health supervisor T P Hanish Kumar, വാർഡംഗം Sini Satheesh, Chandrapini merchant association president Raveendran Ullattil, M C M Moideenkutty, Kazhimbram school P T A president Ramesh Pallath, Preethi Premachandran എന്നിവർ സംസാരിച്ചു. തുടർന്ന് പി ജയചന്ദ്രൻ മ്യൂസിക് ഫൗണ്ടേഷൻ അവതരിപ്പിച്ച ഗാനമേളയും അൽമുറാദ് മാപ്പിള കലാവേദിയുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സ്വന്തമായിട്ട് വീടില്ലാത്തതിൻ്റെ, പണി പൂർത്തീകരിച്ച വീടില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായി എന്നോട് അവർ ആവശ്യപ്പെട്ടിട്ടല്ല, എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ആ വീട് സന്ദർശിക്കുവാൻ അവസരം വന്നു. ആ വന്നതിൻ്റെ ഭാഗമായി എൻ്റെ ഒരു ചെറിയ തോന്നലിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ ഈ നടക്കുന്ന നമ്മുടെ ബഹുമാനായ നമ്മുടെയൊക്കെ നാട്ടുകാരനായ ബഹുമാനപ്പെട്ട ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ആ വീടിൻ്റെ താക്കോൽ ആ കുടുംബത്തിന് സമർപ്പിക്കുന്ന അതിമഹത്തരായ മായ ഒരു ചടങ്ങാണ് നമ്മളിന്നിവിടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.